മലയാളികൾക്ക് എക്കാലവും ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച തിരക്കഥാകൃത്താണ് ബെന്നി പി നായരമ്പലം. 1993-ൽ റിലീസായ കൗശലം എന്ന ചിത്രത്തിലൂടെയാണ് ബെന്നി പി തിരക്കഥാ ലോകത്തെത്തിയത്. ചട്ടമ്പിനാട്, ചാന്തുപൊട്ട്, തൊമ്മനും മക്കളും, ചോട്ടാ മുംബൈ, അണ്ണൻ തമ്പി തുടങ്ങിയ ഹിറ്റ് സിനിമകൾക്ക് ബെന്നി തിരക്കഥയൊരുക്കി. ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത് 2006-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പോത്തൻ ബാബ. മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം വലിയ ഹിറ്റായിരുന്നു. പോപ്പ് ഗായിക ഉഷ ഉതുപ്പ് ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച ചിത്രം കൂടിയാണ് പോത്തൻ വാവ. ചിത്രത്തിലേക്ക് ഉഷ ഉതുപ്പ് എത്തിയ കഥ വിവരിക്കുകയാണ് ബെന്നി പി നായരമ്പലം. ചിത്രത്തിന്റെ കഥ പൂർത്തിയായപ്പോൾ തനിക്കുണ്ടായ ഏറ്റവും വലിയ കൺഫ്യൂഷൻ വക്കീൽ എന്ന കഥാപാത്രം ആര് ചെയ്യുമെന്നായിരുന്നു ബെന്നി പി നായരമ്പലം പറഞ്ഞു. കഥ കേട്ടപ്പോൾ മോഹൻലാലിന് വളരെ ഇഷ്ടപ്പെട്ടെന്നും വക്കീലമ്മ എന്ന ക്യാരക്ടർ ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും ചെയ്യണമെന്ന് നിർദ്ദേശിച്ചുവെന്നും ബെന്നി കൂട്ടിച്ചേർത്തു. ഗോഡ് ഫാദർ എന്ന സിനിമയിലെ അഞ്ഞൂറാനെ പോലെ ശക്തമായ കഥാപാത്രമാണ് വക്കീലമ്മയെന്ന് മോഹൻലാൽ അഭിപ്രായപ്പെട്ടെന്നും ബെന്നി പി പറഞ്ഞു. ഉഷാ ഉതുപ്പിന്റെ പേര് മോഹൻലാൽ തന്നെയാണ്. തങ്ങൾ രണ്ടുപേരും ഉഷാ ഉതുപ്പിനെ കോണ്ടാക്ട് ചെയ്ത് കഥ വിവരിച്ചുവെന്നും ബെന്നി പി നായരമ്പലം കൂട്ടിച്ചേർത്തു. കഥ മുഴുവൻ കേട്ടപ്പോൾ ഉഷ ഉതുപ്പ് കരഞ്ഞുവെന്നും കഥ കേട്ട് ഇമോഷണൽ ആയിട്ടാണ് കരഞ്ഞതെന്ന് താങ്കൾ വിചാരിച്ചുവെന്നും ബെന്നി പറഞ്ഞു. എന്നാൽ അവരും ഇന്റർകാസ്റ്റ് മാരേജാണ് ചെയ്തതെന്നും കഥ കേട്ടപ്പോൾ അത് ഓർമ്മ വന്നതുകൊണ്ടാണ് കരഞ്ഞതെന്നും ഉഷാ ഉതുപ്പ് പറഞ്ഞുവെന്നും ബെന്നി കൂട്ടിച്ചേർത്തു. സിനി പ്ലസ് എന്റർടൈൻമെന്റ്സിനോട് സംസാരിക്കുകയായിരുന്നു ബെന്നി പി നായരമ്പലം. പോത്തൻ വാവയുടെ സ്ക്രിപ്റ്റെല്ലാം എഴുതി ക്യാരക്ടേഴ്സിനെ എല്ലാം ഉറപ്പിച്ചു. അപ്പോഴേക്കും വക്കീൽ എന്ന ക്യാരക്ടറായി ആരെ അഭിനയിപ്പിക്കണമെന്ന് സംശയമായി. ഔപചാരികമായി ഈ കഥ മോഹൻലാൽ കേട്ടു. പുള്ളിക്കും കഥ ഇഷ്ടപ്പെട്ടു. വക്കീൽ എന്ന ക്യാരക്ടർ പുതിയ ഒരാൾ ചെയ്യുന്നതാണ് നല്ലതെന്ന് ലാലേട്ടനും അഭിപ്രായപ്പെട്ടു. ഗോഡ് ഫാദറിലെ അഞ്ഞൂറാനെ പോലെ സ്ട്രോങ് ആണ് ആ ക്യാരക്ടറെന്നും ലാലേട്ടൻ പറഞ്ഞു. പുള്ളി തന്നെയാണ് ഒടുവിൽ ഉഷ ഉതുപ്പിന്റെ പേര് സജസ്റ്റ് ചെയ്തത്. ഞാനും ലാലേട്ടനും കൂടിയാണ് ഉഷ ഉതുപ്പിനോട് കഥ പറഞ്ഞത്. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ കരഞ്ഞു. കഥയിലെ ഇമോഷണൽ സംഗതി വർക്കായതുകൊണ്ടാണ് കരഞ്ഞതെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അതല്ലായിരുന്നു കാരണം. ഉഷ ഉതുപ്പും ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. കഥ പറഞ്ഞപ്പോൾ അവർക്ക് അത് ഓർമ്മ വന്നതുകൊണ്ട് കരഞ്ഞതായിരുന്നുവെന്നും ബെന്നി പി നായരമ്പലം പറഞ്ഞു.